ഇന്ന് മകം നക്ഷത്രക്കാരെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം 100%-അല്ല 1000% നിങ്ങൾക്ക് ഫലം ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മകം നക്ഷത്രം എന്ന് പറയുന്നത് സൂര്യഭഗവാന്റെ വീട്ടിൽ ഇരിക്കുന്ന ഏക ഒരു നക്ഷത്രമാണ് മകം നക്ഷത്രം എന്ന് പറയുന്നത്. അതായത് കേതുവിൻ്റെ നക്ഷത്രമായ ഈ ഒരു മകം നക്ഷത്രം സൂര്യഭഗവാന്റെ വീട്ടിൽ ആണ് അദ്ദേഹത്തിൻ്റെതായ സ്ഥാനമെന്ന് പറയുന്നത്. മകം നക്ഷത്രത്തിൽ ജനിച്ചാൽ ഈ ലോകം തന്നെ തൻ്റെ കാൽക്കീഴിൽ കൊണ്ടുവരാം എന്നുള്ള ഒരു ഇത് തന്നെയാണ് പറയപ്പെടുന്നത്. പക്ഷേ എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ അല്ല താനും. ഈ നക്ഷത്രക്കാരെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇവരുടെ ശത്രു ആരാണ് എന്നുള്ളതാണ് പ്രധാനം. ഇവരുടെ ശത്രു ആരാണെന്ന് ഇവർ തിരിച്ചറിയുന്ന ആ നിമിഷം മുതൽക്ക് തന്നെ ഇവർ ഇവരുടേതായ വിജയത്തിൻ്റെ പാതയും കുറിക്കുന്നു എന്നുള്ളതാണ്. കാരണം ആ ശത്രു ഇവർക്ക് മുകളിൽ കടന്നു കയറി പോയി കഴിഞ്ഞാൽ ഇവർ അവരെ എത്രയും വേഗം താഴെ ഇറക്കി അതിനും മുകളിൽ കയറിയിരിക്കാനുള്ളൊരു പരിശ്രമം തന്നെയായിരിക്കും ഇവർ നടത്തുക. അതുകൊണ്ട് തന്നെ ഇവർ ഏത് ഒരു കാര്യത്തിൽ ഇടപെട്ടാലും ഏതൊരു തൊഴിൽ ചെയ്താലും ഇവരുടേതായ ശത്രുക്കളെ ആയിരിക്കും ഇവർ ആദ്യം മുന്നിൽ കാണാനായിട്ട് ശ്രമിക്കുക. ആരെയെങ്കിലും ശത്രുതാഭാവത്തിൽ കണ്ട് അവർ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനു മുകളിൽ എത്തുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇവർ എപ്പോഴും ഒരു ശത്രുതാ മനോഭാവത്തോടുകൂടി എല്ലാ ഇടങ്ങളിലും ഇടപെട്ട് പോകുന്ന സാഹചര്യം. കാണുമ്പോഴൊക്കെ നല്ല വ്യക്തിത്വങ്ങളൊക്കെ തന്നെയായിരിക്കും, പ്രഭാവവുമൊക്കെ അങ്ങനെയായിരിക്കും. പക്ഷേ ഇവർ എവിടെയെങ്കിലും തൻ്റെ പൊസിഷനിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം വരുന്നു എന്നൊരു ചിന്താഗതി, മറ്റൊരാളാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്ന് ഇവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ ആ ആളിനെ ശത്രുതാ സ്ഥാനത്ത് കാണുകയും അതിനു മുകളിൽ വളർന്ന് വലുതായി എത്തുന്ന ഒരു സാഹചര്യമാണ് പിന്നീട് നമ്മൾ കാണാനായിട്ട് പോകുകയും അതുപോലെ തന്നെയാണ് അവരുടേതായ പ്രവർത്തനവും അവർ ആ ഒരു നിലയിലേക്ക് എത്തുകയും ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അതിന് കാരണം കേതു തന്നെയാണ്. അതായത് കേതു എന്ന ഗ്രഹം ഈ ഒരു നക്ഷത്രക്കാരെയൊക്കെ തന്നെ വളരെ വളരെയധികം ആക്രമിക്കുന്ന ഒരു സ്വഭാവമാണുള്ളത്. അതായത് ഇവരെ എപ്പോഴും തന്നെ വിട്ടു പിരിയാത്ത രീതിയിൽ മുറുക്കെ പിടിക്കുന്ന ഒരു ഗ്രഹം തന്നെയാണ് കേതു എന്ന് പറയുന്ന ഒരു ഗ്രഹം. അപ്പോൾ ആ ഒരു ഗ്രഹത്തിൻ്റെ ചിന്താഗതി അനുസരിച്ച് ഇവർക്ക് മുന്നിലുള്ള ശത്രുവിനെ നീയായിട്ട് കണ്ടെത്തുക, നിന്നെ ഞാൻ വിജയിപ്പിക്കാമെന്നതാണ് ഇവർക്ക് കൊടുക്കുന്ന ഒരു ഉത്തരവ് കേതു ഭഗവാൻ. അപ്പോൾ കേതു ഭഗവാൻ അങ്ങനെ ഒരു ഉത്തരവ് കൊടുക്കുമ്പോൾ ഇവർ തന്നെയായിരിക്കും കണ്ടെത്തുക എൻ്റെ ശത്രു ആരാണ്, എൻ്റെ തോൽവിക്ക് കാരണമായത് ആരാണെന്ന്. അതിൽ ഭാവവ്യത്യാസങ്ങളൊന്നും തന്നെയില്ല. ശക്തമായ രീതിയിൽ അവർ അതിൻ്റേതായ രീതിയിൽ പ്രതികരിക്കുകയും അതിന് വേണ്ടി പ്രയത്നിക്കുകയും ചെയ്ത് അതിനൊരു പടി മുകളിൽ ഇവർ കയറുകയും ചെയ്യും. അതിനായിട്ട് തന്നെയാണ് കേതു ആ ഒരു ബലം ഇവർക്ക് നൽകുന്നതും.
അതായത് ഇപ്പോൾ പഠിക്കുന്ന കാര്യത്തിൽ കോളേജ് സംബന്ധപ്പെട്ട ഇടങ്ങളിലാണെങ്കിലും ശരി, തനിക്ക് മുകളിൽ ഒരു വ്യക്തി നന്നായിട്ട് പഠിക്കുന്നു എന്നൊരു ചിന്താഗതിയോടുകൂടി ഇവർ പ്രവർത്തിക്കുകയാണെങ്കിൽ അവരുടെ ആ ഒരു വ്യക്തിയെ ഇവർ ശത്രുതാ സ്ഥാനത്തേക്ക് കാണുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനും മുകളിൽ ഒരു 10 മാർക്കെങ്കിലും വാങ്ങി അവിടെ വിജയിച്ച് മുന്നിലേക്ക് വരുന്ന ഒരു പ്രവണതയാണ്. അതുപോലെ മീഡിയ സംബന്ധപ്പെട്ട ഇടങ്ങളിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അവരുടേതായ ആ ഒരു വ്യക്തി പ്രഭാവം, അതായത് മറ്റൊരു മീഡിയ വ്യക്തി ഇവർ ശത്രുവായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ആ വ്യക്തിയെക്കാളും ഒരുപടി മുകളിൽ കയറി അതിൻ്റേതായ മുകളിലെ പൊസിഷനിൽ വന്ന് ഇരിക്കുന്നത് വരെ ഇവർക്ക് യാതൊരുവിധ ഉറക്കവുമില്ലാത്ത ഒരു ദിവസങ്ങൾ തന്നെയായിരിക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അവർ അങ്ങനെ ഒരു നല്ല ഭാവത്തിൽ ചെന്നെത്തുകയും ചെയ്യുമെന്നുള്ളതും സത്യമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിത വിജയത്തിന് ഒരു ശത്രു അനിവാര്യമായി തന്നെ വരുന്നു. അത് ഇവർ തന്നെയാണ് വിജയത്തിലേക്കുള്ള ആ ഒരു ശത്രുവിനെ കണ്ടെത്തേണ്ടതും ഇവർ തന്നെയാണ് എന്നുള്ളതും ഒരു വസ്തുത തന്നെയാണ്. ഇവരുടെ പ്രത്യേകമായ ഒരു സ്വഭാവം, ഇവർ പെട്ടെന്ന് തന്നെ ആരോടും ചെന്ന് ഇടപഴകുന്ന ഒരു സ്വഭാവമില്ല. ഇവർക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രമായിരിക്കും ഒരു വ്യക്തിയോട് സംസാരിക്കുകയും മിണ്ടുകയും ഇടപഴകുകയും ഒക്കെ ചെയ്യുക. ഒരു ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അവർ അവിടെ നിന്നും പിന്തിരിഞ്ഞ് മാറിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ അവരോടൊപ്പം തന്നെ എന്തു വിധത്തിലുള്ള കാര്യങ്ങൾക്കാണെങ്കിലും അവർ ഒപ്പം സഞ്ചരിക്കുകയും പ്രവർത്തിക്കുകയും സാഹചര്യങ്ങൾക്കനുസരിച്ച് നന്മകൾ ചെയ്യാനുമൊക്കെ പ്രവണത ഉള്ള വ്യക്തികൾ തന്നെയായിരിക്കും. അപ്പോൾ വ്യക്തിപരമായ രീതിയിൽ ഇവർ ഒരുമാതിരി ഒതുങ്ങിക്കൂടുന്ന സ്വഭാവക്കാരാണ്. അപ്പോൾ ഇതാണ് അവരുടെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. അതുപോലെ ഒരു വ്യക്തിയോട് നല്ല ആത്മാർത്ഥതയോടുകൂടി നല്ല പെരുമാറിയൊക്കെ പൊയ്ക്കൊണ്ടൊക്കെ ഇരിക്കുന്ന വ്യക്തിയായിരിക്കും. അതായത് ഇവരുടെ മനസ്സിനുള്ളിൽ അവർക്ക് വലിയ ഒരു സ്ഥാനമൊക്കെ നൽകി ഒരാളെ ഇവർ നല്ല സ്ഥാനം കൊടുത്ത് വച്ചിരുന്നാൽ അവരിൽ നിന്നും നിസ്സാരമായ എന്തെങ്കിലും ഒരു പിഴവുകൾ വന്നു പോയി കഴിഞ്ഞാൽ ആ ഇരിക്കുന്ന ഇടത്ത് തന്നെ അവരെ ഉപേക്ഷിച്ച് പോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പിന്നീട് ആയുസാണ്ട് കാലവും അവരുമായിട്ട് യാതൊരുവിധ ഇടപാടുകളും ഇവർ വയ്ക്കാറുമില്ല. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ സൂര്യൻ, കേതു എന്നിവരുടെ ആ ഒരു കോമ്പിനേഷൻ വർക്കൗട്ടാവുന്ന ആ ഒരു സമയം ഈ പറയുന്ന കാര്യം കൃത്യമായിട്ട് സംഭവിച്ചിരിക്കും. ഇവർ എപ്പോഴും തന്നെ സത്യത്തിന് കൂട്ടുനിൽക്കുന്നവർ തന്നെയായിരിക്കും. ഒരിക്കലും കള്ളത്തരങ്ങൾക്ക് കൂട്ടുനിൽക്കുകയോ അതിനെ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്ന വ്യക്തിത്വങ്ങളൊന്നും അല്ല. ഇവരുടെ കുടുംബജീവിതമൊക്കെ ഒരുവിധത്തിലും മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം പലപ്പോഴും തന്നെ ഉണ്ടാകാറില്ല. കാരണം ഒരു വല്ലാത്ത ഒരു രീതിയിലായിരിക്കും ഇവരുടേതായ ആ ഒരു കുടുംബജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷകരമായ ഒരു ജീവിതമൊന്നും ആയിരിക്കില്ല. അതിന് കാരണം ഇവരുടെ നക്ഷത്രത്തിൻ്റെ 22-ാം നക്ഷത്രമായി വരുന്ന നക്ഷത്രത്തിൻ്റെ ആ ഒരു പ്രഭാവത്തിനനുസരിച്ചായിരിക്കും ഇവരുടെ ജീവിതമൊക്കെ മുന്നോട്ട് പോവുക. ഇവരിൽ പലരും തന്നെ രാത്രി കാലങ്ങളിലൊക്കെ ഉറങ്ങാത്തവർ തന്നെയായിരിക്കും. പകൽ സമയങ്ങളിലുള്ള ഉറക്കമായിരിക്കും ഇവർക്ക് പലപ്പോഴും ഉണ്ടാവുക. ഒരു തൊഴിലിടത്തിൽ പോയാൽ തന്നെയും ഇവർ മടി പിടിച്ചിരുന്ന് ഉറങ്ങുന്ന ഒരു സാഹചര്യമൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്വഭാവത്തെ മാറ്റണം. കാരണം പകൽ സമയം ഉറങ്ങരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. രാത്രി സമയം അതിനായിട്ട് ശീലിക്കുക എന്നുള്ളത് നിങ്ങൾ പരിശ്രമത്തിലൂടെ മുന്നിലേക്ക് കൊണ്ടുവരണം. ഈ നക്ഷത്രക്കാരിലെ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ കൺപുരികങ്ങൾ സംബന്ധപ്പെട്ട ഇടങ്ങളിലൊന്നും തന്നെ വലുതായ മേക്കപ്പുകളൊന്നും ചെയ്യാതിരിക്കുന്നത് വളരെയധികം നല്ല ഒരു ഫലത്തെ നൽകുന്നതാണ്. കാരണം അവിടെ കൂടുതലായിട്ട് ഐലാഷ് പോലുള്ള കാര്യങ്ങളോ മറ്റുള്ള ആ ഒരു ത്രെഡിങ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു അത്യാവശ്യം വേണമെങ്കിൽ ചെയ്യാം. എന്നാൽ ഒരുപാട് തവണ കൈകൊണ്ടൊക്കെ ആ ഒരു ഭാഗത്ത് പുരികം പോലുള്ള ഭാഗത്തൊക്കെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് തന്നെ നിങ്ങൾക്ക് തലവേദന, വിട്ടുമാറാത്ത തലവേദന ഉണ്ടാവുകയും കണ്ണിൻ്റെ അവിടെ നിന്ന് തുടങ്ങി അത് പുറകുവശത്തെ കഴുത്തിൻ്റേതായ ആ ഒരു ഭാഗത്തേക്കൊക്കെ ഇറങ്ങുന്ന ഒരു സാഹചര്യവും വിട്ടുമാറാത്ത തലവേദനകളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളും ഉണ്ടാകുന്നത് തന്നെയാണ്. കാരണം നിങ്ങളുടേതായ സൗന്ദര്യത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല ആ ഒരു കണ്ണിൻ്റേതായ പുരികം നിങ്ങൾക്കായിട്ട് നൽകിയിട്ടുള്ളത്. കാരണം നിങ്ങളുടേതായ ആ ഒരു വ്യഗ്രത കൊണ്ട് നിങ്ങളുടേതായ മുഖം എപ്പോഴും ഒരു അഴകായ രീതിയിലിരിക്കണമെന്നും പ്രസൻസ് നന്നായിട്ട് കൊടുക്കണമെന്നൊക്കെ ഉള്ളത് കൊണ്ടും നിങ്ങൾ കൂടുതലായിട്ട് തന്നെ അങ്ങനെയൊക്കെ പരിശ്രമിക്കാറുണ്ട്. അതായത് നന്നായിരിക്കണം എന്ന രീതിയിലൊക്കെ അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ ഒഴിവാക്കുക. അത്യാവശ്യം വേണ്ട സന്ദർഭങ്ങളിൽ മാത്രം തന്നെ അത് ചെയ്യുക. അല്ലാത്ത പക്ഷം വിട്ടുമാറാത്ത തലവേദന ജീവിതകാലം മുഴുവൻ ഈ സ്ത്രീകളൊക്കെ കൊണ്ട് നടക്കേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് പലർക്കും തന്നെ അകാരണമായി ടെൻഷൻ ഉണ്ടാകാറുള്ള ഒരു സാധ്യത വളരെയധികം കൂടുതൽ തന്നെയാണ്. ഞാൻ ഈ പറയുന്ന കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ അങ്ങനെ ഒരു സാഹചര്യം എപ്പോഴും തന്നെ വരുന്ന ഒരു കാലം നിങ്ങൾക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ വിട്ടുമാറാത്ത ആ ഒരു പഠിക്കുന്ന സമയം മുതൽക്ക് തന്നെ നിങ്ങൾക്കൊക്കെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവും എന്ന് തന്നെയാണ് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ക്ഷോഭമോ ടെൻഷനോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊക്കെ തന്നെ അവഗണിക്കുക എന്നാണ്. അതൊന്നും മനസ്സിൽ വെച്ച് വലിയ രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ തല സംബന്ധപ്പെട്ട ഇടത്ത് നിങ്ങൾ വലിയ രീതിയിൽ തന്നെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും എന്ന് 100% ഉറപ്പിച്ച് പറയുവാനായിട്ട് കഴിയുന്നതാണ്. മറ്റൊരു കാര്യം, കാരണമില്ലാതെ ഇവർ ടെൻഷനാവുകയും ചെയ്യും. ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അതായത് യാതൊരുവിധ കാര്യമില്ലാത്ത എന്തെങ്കിലും ഒരു കാരണം ആണെങ്കിൽ പോലും അവരവിടെ പ്രശ്നമുണ്ടാക്കും. എന്നാൽ വലിയ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കിയിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള സ്വഭാവങ്ങളും ഇവരിൽ പ്രകടമാകും. കാരണം ഇതൊക്കെ തന്നെ ആ 22-ാം നക്ഷത്രത്തിൻ്റേതായ ആ ഒരു പ്രഭാവമാണ് നിങ്ങൾക്ക് ഉണ്ടാക്കുക എന്നുള്ളത്. ഈ ഒരു സ്വഭാവം നിങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വിജയമുണ്ടാക്കാനായിട്ട് കഴിയും. കാരണം നമുക്ക് എന്തിനാണ് നമ്മളെ ദേഷ്യം പിടിക്കേണ്ടത്, എന്തിനാണ് ദേഷ്യം പിടിക്കേണ്ടാത്തത് എന്നൊക്കെയുള്ള ചിന്ത വ്യക്തമായി എടുത്തതിന് ശേഷമാകണം ഒരു കാര്യത്തിൽ പ്രതികരിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ 100% ഫോളോ ചെയ്യുക. ഇവരെ ആരെങ്കിലുമൊക്കെ സ്തുതിച്ചൊക്കെ പറയുന്നത് വളരെയധികം ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇവരെ ബൂസ്റ്റപ്പ് ചെയ്ത് പറയുന്നവരോടൊക്കെ ഇവർക്ക് വലിയ താല്പര്യവും തന്നെയായിരിക്കും. അങ്ങനെ ഉള്ളവരോട് ഇവർ അവരുടേതായ സ്വഭാവ വൈരുദ്ധ്യങ്ങളെ മനസ്സിലാക്കാതെ ഇടപെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നല്ലത് ആരെങ്കിലും പറയുന്ന നല്ല കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഒഴിവാക്കി പോകുന്ന ഒരു സാഹചര്യമുണ്ട്. പിന്നീടാണ് അവർ ദുഃഖിക്കുക. കാരണം ഞാൻ അന്ന് അയാൾ പറഞ്ഞത് കേൾക്കേണ്ടതായിരുന്നു, ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാകില്ലായിരുന്നു എന്നൊരു ചിന്ത പിന്നീടാണ് ഇവർക്കുണ്ടാവുക. എന്നാലും ഇത് ഇവർ പുറത്തോട്ട് കാണിക്കുകയുമില്ല എന്നുള്ളതാണ്. ഇവരൊക്കെ തന്നെ എന്തെങ്കിലും കാര്യം വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈശ്വരനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈശ്വരൻ ഒന്നും തന്നെ നൽകില്ല എന്നുള്ളതാണ് സത്യം. അതായത് ഇവർക്ക് ആവശ്യമുള്ളത് ഇവർ ചോദിക്കുന്ന സമയത്ത് ദൈവം ഇവർക്കൊന്നും കൊടുക്കാറില്ല. പക്ഷേ ഇവർ ഒന്നും വേണ്ട, എനിക്ക് ഇനി ഒരു മണ്ണും വേണ്ട എന്നുള്ള രീതിക്ക് ഇവർ ഇരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു സമയം മുതൽ ഇവർക്ക് നല്ല ഒരു ഫലമായിരിക്കും ലഭിക്കുക എന്നുള്ളതും സത്യമായ ഒരു കാര്യമാണ്. ആവശ്യമുള്ളപ്പോൾ ദൈവം നൽകില്ല. കാരണം കേതു അവിടെ സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നതുകൊണ്ട് കേതു ആ ഒരു പ്രഭാവം കൊടുക്കും. എന്നാൽ ഒന്നും വേണ്ട എന്ന് പറഞ്ഞാൽ കേതുവിന് അതാണ് ഇഷ്ടം. ഒന്നും വേണ്ട എന്ന് പറഞ്ഞിരുന്നാൽ കേതു മിണ്ടാതിരിക്കുകയും ചെയ്യും, ഈശ്വരൻ നൽകാനുള്ളത് നൽകുകയും ചെയ്യുമെന്നുള്ളതും സത്യമാണ്. ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നല്ല ഒരു ഉന്നതമായ പദവി കണ്ടുകൊണ്ടായിരിക്കും നിങ്ങളൊക്കെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുക. അതായത് ഹയർ പ്രൊമോഷൻ കണ്ടിട്ട് ഈ മകൻ നക്ഷത്രക്കാരൊക്കെ എന്തെങ്കിലും ഒരു പ്രവർത്തനം നടത്തിക്കഴിഞ്ഞാൽ അത് ഒരിക്കലും അവിടെ നടക്കില്ല. പിന്നീട് നിങ്ങളായിട്ട് തന്നെ അതിനെ ഒഴിവാക്കുന്ന നിമിഷത്തിൽ നിങ്ങൾക്ക് അത് നിങ്ങളെ തേടി വരുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. ഇത് നിങ്ങളിൽ പലർക്കും അനുഭവത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം നിങ്ങൾ എന്തെങ്കിലും കാരണത്താൽ എനിക്കിനി ഇത് വേണ്ട എന്ന് ചിന്തിച്ച്, എനിക്കിനി വേണ്ട, ഞാൻ എൻ്റെ കാര്യം നോക്കി ഇരുന്നോളാം എന്ന് ചിന്തിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു ഭാഗ്യം ലഭിക്കുന്നത് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം ഈ ഒരു ആറ്റിറ്റ്യൂഡ് കുടുംബജീവിതത്തിൽ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് പാലിക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു കുടുംബ ജീവിതമാണ് എന്നൊരു രീതിയാണ്. അപ്പോൾ എത്രത്തോളം ആക്റ്റീവായി നല്ല രീതിക്കൊക്കെ നിങ്ങൾ ആ ഒരു കുടുംബത്തെ നന്നായിട്ട് കൊണ്ടുപോകണം എന്ന രീതിയിൽ അവിടെ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് അനുകൂലമായൊരു ഫലത്തെ ലഭിക്കില്ല. പക്ഷേ എനിക്കിനി കുടുംബവും വേണ്ട ഒന്നും വേണ്ട എന്ന രീതിക്കൊരു ചിന്ത എടുത്ത് നിങ്ങളൊന്ന് ഒരല്പം ഒന്ന് മാറിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബം നിങ്ങളെ തേടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കയ്യിൽ തിരിച്ചു വരുന്ന സാഹചര്യങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇത് മൊത്തത്തിൽ സംഭവം കേതു തന്നെയാണ് ഈ ഒരു പ്രവർത്തനം ചെയ്യുന്നത്. കേതു ഒന്നും നൽകില്ലല്ലോ, ജ്ഞാനം മാത്രമാണ് നൽകുക. പക്ഷേ അദ്ദേഹം ജ്ഞാനം, എനിക്ക് ജ്ഞാനം മതി, എനിക്കിനി പിണ്ണാക്കം വേണ്ട എന്ന് പറഞ്ഞിരിക്കുമ്പോൾ എന്ത് ചെയ്യുന്ന, കേതു അവിടെ സൈലൻ്റ് ആവും. അപ്പോൾ നമുക്ക് കിട്ടാനുള്ള ഭാഗ്യം നമുക്ക് ലഭിക്കുകയും ചെയ്യും. എന്ത് കാര്യമാണെങ്കിലും ശരി, കേതു ഭഗവാനോട് നിങ്ങൾ വേണ്ട എന്ന് പറയുന്നുവോ ആ നിമിഷം മുതൽ അദ്ദേഹം സൈലൻ്റ് ആവുകയും നിങ്ങൾക്ക് ലഭിക്കാനുള്ളതൊക്കെ ലഭിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമായിരിക്കും അദ്ദേഹം നിങ്ങൾക്ക് ഉണ്ടാക്കി തരിക. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിൽ വച്ചുകൊണ്ട് വേണം നിങ്ങളുടേതായ പ്രവർത്തനങ്ങളൊക്കെ മുന്നിലേക്ക് കൊണ്ടുവരാനായിട്ട്. എങ്കിൽ മാത്രമായിരിക്കും ഒരു നല്ല വിജയം നിങ്ങൾക്ക് പ്രാപ്തമാക്കുവാനായിട്ട് കഴിയുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടേതായ ഒരു ശത്രുവിനെ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതും വളരെയേറെ അത്യാവശ്യമാണ്. അതാരായാലും ശരി, നിങ്ങൾക്ക് മുന്നിൽ ഒരു ശത്രു, അതായത് നിങ്ങളുടെ ഉയർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്നത് ആരാണോ ആ വ്യക്തിയെ ശത്രുതാഭാവത്തിൽ തന്നെ കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് കേതു നല്ല ഒരു എനർജി നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്കുള്ള മാർഗങ്ങൾ, ജയിച്ചു കയറാനുള്ള മാർഗങ്ങൾ തെളിയുകയും ചെയ്യുന്നതാണ്. നിങ്ങൾ അതിൻ്റേതായ ഒരു പടിക്ക് മുകളിൽ കയറി ആ നല്ല ഒരു ഉദ്യോഗത്തിൽ കടന്ന് ഇരുന്ന് നല്ല ശമ്പളം വാങ്ങുന്ന ഒരു സാഹചര്യവും അവിടെ സൃഷ്ടിക്കപ്പെടുമെന്നുള്ളതാണ്.
നിങ്ങൾക്ക് തന്നെ വിഘ്നേശ്വര ഭഗവാന് എത്രത്തോളം നല്ല രീതിയിൽ അദ്ദേഹത്തെ പ്രാർത്ഥിക്കുന്നുവോ, പ്രാർത്ഥിക്കുക എന്ന് മാത്രമല്ല അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ള ഭക്ഷണം നൽകുക, അതായത് നൈവേദ്യം നൽകുക. അദ്ദേഹത്തിന് പ്രിയപ്പെട്ടത് എന്താണോ അത് നിങ്ങൾ വാങ്ങി നൽകി, അല്ലെങ്കിൽ ക്ഷേത്രത്തിലൊക്കെ ഇടപാട് ചെയ്ത് അതിൻ്റേതായ രീതിക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു പോയാൽ വളരെയധികം നല്ല ഫലങ്ങൾ നിങ്ങൾക്കുണ്ടാകും. കാരണം വിഘ്നേശ്വര ഭഗവാനാണ് കേതു എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് മറ്റുള്ള എന്ത് കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടു കൊടുത്താലും അദ്ദേഹം അത് സ്വീകരിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ട പല ക്ഷേത്രങ്ങളിലും പല രീതിയിലുള്ള നൈവേദ്യങ്ങളൊക്കെ നൽകുന്നത്, അപ്പം മൂടലൊക്കെ നടത്തുന്നുണ്ട്, അതുപോലെ തന്നെ അട, അങ്ങനെയുള്ള പല കാര്യങ്ങളും, അതുപോലെ കദളിപ്പഴം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മകനക്ഷത്രക്കാർക്ക് ഈ ഒരു പരിഹാര കർമ്മമായിട്ട് നിങ്ങൾ ഈ ഗണപതി ഭഗവാൻ ഇത് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ ക്ഷേത്ര പരിസരങ്ങളിലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ആനകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ആനകളൊക്കെ ഉണ്ടെങ്കിൽ ആ ആനയുടേതായ എഴുന്നള്ളത്തും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ആനയ്ക്കായിട്ട് വേണ്ടുന്ന ഭക്ഷണങ്ങൾ, അതായത് പഴം, ശർക്കര എന്നിങ്ങനെ പ്രിയപ്പെട്ടത് ഗണപതി ഭഗവാൻ എന്തൊക്കെയാണോ പ്രിയമായി നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്, ആന അതുപോലുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണോ കഴിക്കുന്നത്, അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ ആനയ്ക്ക് വാങ്ങി നൽകി നിങ്ങൾ ആശീർവാദം വാങ്ങേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. ഇത് ഈ ഒരു ആനയെ എവിടെ കണ്ടാലും തന്നെ നിങ്ങൾ ഇത് മാതിരി ഒരു പഴമെങ്കിലും വാങ്ങി നൽകുക. അത് അദ്ദേഹത്തിന് വളരെയേറെ പ്രിയമുള്ളതാവുകയും കേതു ഭഗവാന്റെ ആശീർവാദം പൂർണ്ണമായി നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുമെന്നുള്ള ഒരു കാര്യം കൂടി എനിക്ക് പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്ക് പറയാനായിട്ടുള്ളത്. ഇനിയും നല്ല അറിവുകളുമായിട്ട് നല്ല വിജയത്തിൻ്റെ മുന്നേറ്റത്തിനുള്ള പല മാർഗങ്ങളുമായിട്ടും ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തുന്നതാണ്. ശുഭം.